MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു അൽ നസർ വേഴ്സസ് അൽ ഫതഹ്. ഇന്നലെ അൽ നസർ അൽ ഫതഹിനെ 5-1 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ അൽ നസർ മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നലെ അൽ നസറിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് Cristianoronoldo, Koeman, Joao Felix എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അൽ നസറിന്റെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ അൽ ഫതഹിന് വേണ്ടി ഒരു ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് സുഫിയാന ബെഡബ്കയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ക്രിസ്ത്യാനോയുടെ വക ഒരു ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് അൽ നസർ തന്നെയായിരുന്നു. ഇന്നലെ അൽ നസറിന്റെ കൈവശം 58% പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ അൽ നസറിന് 5 ബിഗ് ചാൻസുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ 23 ടോട്ടൽ ഷോട്ട്, അതിൽ നിന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 12 എണ്ണമായിരുന്നു. ഇന്നലെ എന്തുകൊണ്ടും മികച്ച രീതിയിൽ തന്നെയായിരുന്നു അൽ നസർ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ സൗദി പ്രോ ലീഗിന്റെ ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത് അത് മറ്റാരുമല്ല, അത് അൽ നസർ തന്നെയാണ്. 5 കളികളിൽ നിന്ന് 15 പോയിന്റ് നേടിക്കൊണ്ടാണ് അവർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.